പുനരുദ്ധാരണ നിധി സമാഹരണ ചടങ്ങിന്റെ ഉദ്ഘാടനം നടന്നു. തൊടുപുഴ : മണക്കാട് അയ്യൻകോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുള്ള പുനരുദ്ധാരണ നിധി സമാഹരണ ചടങ്ങിന്റെ ഉദ്ഘാടനം നടന്നു. ആദ്യ സംഭാവന പ്രശാന്ത് കരിക്കമറ്റത്തിൽ നിന്നും സ്വീകരിച്ചുകൊണ്ട് ക്ഷേത്രം പ്രസിഡന്റ് വി.ആർ.പങ്കജാക്ഷൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. ബാബുസ്വാമി വിശിഷ്ടാതിഥിയായിരുന്നു. ക്ഷേത്രം മേൽശാന്തി ചടങ്ങുകൾക്ക് ഭദ്രദീപം കൊളുത്തി. ക്ഷേത്രം സെക്രട്ടറി അനിൽ ജെ ചെറുകോടിക്കുളം, ഖജാൻജി സാജൻ.എസ്, മുൻ പ്രസിഡന്റ് ഗോകുൽദാസ്, കൗൺസിലർമാരായ ബിന്ദു പത്മകുമാർ, നീനു പ്രശാന്ത്, പഞ്ചായത്ത് മെമ്പർ ജീന അനിൽ, വൈസ് പ്രസിഡന്റ് ഭാരതിയമ്മ, കമ്മിറ്റി അംഗങ്ങളായ ശിവരാമൻ നായർ, പി.എൻ.രാധാകൃഷ്ണൻ എന്നിവർ സന്നിഹിതരായി.
അതിപുരാതനമായ മണക്കാട് അയ്യൻകോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ആരംഭം കുറിക്കുകയാണ്. വളരെയേറെ വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്തിന് പുതിയ പന്തലും കിണറിൻ്റെ നവീകരണവും വഴിപാട് കൗണ്ടറും തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമിടുന്നത്. വളരെയേറെ ഭക്തജനങ്ങളുടെ നിരന്തരമായ പ്രാർത്ഥനയും ആഗ്രഹവുമാണ് ഇവിടെ നല്ല രീതിയിൽ ഒരു തിരുമുറ്റത്തിന് പന്തൽ ഉണ്ടാകുക എന്നുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങൾക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളുടെയും അയ്യപ്പസ്വാമിയുടെ ഭക്തന്മാരായിട്ടുള്ള എല്ലാവരുടെയും സാന്നിധ്യവും സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ബോധിപ്പിക്കുകയാണ്.
അതിന് തുടക്കം കുറിക്കുകയും ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഏറ്റവും യോഗ്യനായ ഒരാളെ തന്നെ നമുക്കതിനെ കിട്ടിയിരിക്കുകയാണ്, പ്രശാന്ത്. തീർച്ചയായിട്ടും അത് ഫലിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അയ്യൻ്റെ എല്ലാ അനുഗ്രഹവും ഈ കാര്യത്തിനുണ്ടാകുമെന്ന് നമുക്കറിയാം. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഈ തിരുമുറ്റത്തെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതിനുള്ള എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളിത് നല്ലൊരു ദൗത്യമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ അമ്പലത്തിൻ്റെ എല്ലാവിധ ഐശ്വര്യത്തിനും ഇവിടുത്തെ ഓരോ ഭക്തജനങ്ങളും മുന്നിട്ടിറങ്ങണം. നല്ല രീതിയിൽ തന്നെ ഈ അമ്പലത്തിൻ്റെ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് നമുക്കിന്ന് സാധിച്ചു. അതിന് ഏറ്റവും യോഗ്യനായ പ്രശാന്ത് ചേട്ടനെ തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ അമ്പലത്തിൻ്റെ പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആശ്രിത വത്സലനേ, അയ്യൻ വില്ലാളി വീരനേ, വീരമണികണ്ഠനേ, ഭൂതനാഥനേ, കൺകണ്ട ദൈവമേ, കലിയുഗ വരദനേ.
ബ്രഹ്മചാരിയേ.